ഹല്ലേലൂയായിൽ ഇന്ന് റോമാ 1:23. അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. According to Romans chapter 1 verse 23, and exchange the glory of the immortal God for images made to look like a mortal human being and birds, animals and reptiles. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ലോകം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ അനന്തമായുള്ള ശക്തിയാലും സൃഷ്ടിയാലുമാണ്. ഓരോ ജീവജാലങ്ങളെയും മനുഷ്യനുൾപ്പെടെയുള്ള ജീവശ്വാസം ശ്വസിക്കുന്ന ഓരോ ജീവജാലങ്ങളെയും ദൈവം ആണ് സൃഷ്ടിച്ചത് എന്ന് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മനുഷ്യന് എല്ലാത്തിൻ്റെ മേൽ അധികാരം നൽകിയിരിക്കുന്നു. എല്ലാം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യനാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ ലോകത്തിൻ്റെ സർവ്വ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തെ, ആ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കുവാനായിട്ട്, അല്ലെങ്കിൽ ദൈവത്തെ നമ്മൾ ബഹുമാനിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഇപ്പോൾ ഈ യുഗത്തിലെ മക്കൾക്കെന്ന നിലയിൽ ഈ നൂറ്റാണ്ടുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മൾ നിൽക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെയൊക്കെ ജന്മത്തിന് മുമ്പേ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഓൾറെഡി ഈ എക്സിസ്റ്റഡ് ആണ് എന്നുള്ള ചിന്തയിൽ, ബോധ്യത്തിൽ, ഇതൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടി അല്ല എന്നുള്ള ഒരു ചിന്തയും ഒരു വിചാരങ്ങളും ഒക്കെ നമ്മുടെയൊക്കെ യുവതലമുറയിൽ നമ്മളിലൊക്കെ കടന്നുകൂടുന്ന ഒരവസ്ഥയുണ്ട്. കാരണം നമുക്ക് ഇന്ന് നഷ്ടപ്പെടാനൊന്നുമില്ല. എല്ലാ മേഖലയിലും നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്ക് അവൈലബിളാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത് കൊണ്ട്. നമ്മുടെ ഓരോ ചില യുക്തി വിചാരങ്ങൾ, ചിലപ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ വിവേകരഹിതമായ ഓരോ തീരുമാനങ്ങൾ, നമ്മളങ്ങനെ ആ ഓരോ തീരുമാനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പം പിതാവായ ദൈവത്തെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ സൃഷ്ടിച്ചവനെ, നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നവനെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥ. നമുക്ക് നമ്മുടെ ചിന്തയിൽ ഇതൊക്കെ നമുക്ക് അവകാശപ്പെട്ടതാണെന്നും നമുക്കിതൊക്കെ കിട്ടാൻ നമുക്ക് യോഗ്യതയുണ്ടെന്നും, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ കാണുന്ന എന്തെങ്കിലും ഒക്കെ ഉള്ളതിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അവയെ ആരാധിക്കുവാൻ ശ്രമിക്കുന്ന അങ്ങനെയുള്ള നമ്മളെപ്പോലുള്ള വ്യക്തിത്വങ്ങളോട്, ഒരുപക്ഷെ മനുഷ്യരാണ്, നമുക്കെല്ലാവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാകും, അങ്ങനെയുള്ളവരോടാണ് ഇന്ന് ഈശോ പറഞ്ഞു തരുന്നത്.
അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ നമ്മൾ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്താതെ മറ്റു പലതിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ, നമ്മുടെ മുമ്പിൽ വരുന്നതിനെയൊക്കെ നമ്മൾ സൃഷ്ടിജീവജാലങ്ങളെയൊക്കെ ചിത്രീകരിച്ച് അത് ദൈവമാണെന്ന രീതിയിൽ മഹത്വപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ, ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞിരുന്നു, അങ്ങനെയുള്ള ആ വ്യക്തിത്വങ്ങളോട്, അങ്ങനെയുള്ള ആ മക്കളോട് ദൈവത്തെ, യഥാർത്ഥ ദൈവത്തെ മഹത്വപ്പെടുത്താതെ ദൈവം തന്നെ സൃഷ്ടിച്ച സൃഷ്ടിജീവജാലങ്ങളെ നമ്മൾ മഹത്വപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ ദൈവം ഇന്ന് പറഞ്ഞു തരികയാണ്, നമ്മുടെയൊക്കെ എല്ലാ ആസക്തികളോടുകൂടി നമ്മുടെ ശരീരങ്ങളെ തന്നെ അപമാനമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുക്കും. ദൈവത്തിന്റെ സംരക്ഷണ കോട്ടയിൽ നിന്നും നമ്മളെ ദൈവം നമ്മുടെ അശുദ്ധിമായ ജീവിതത്തിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കുന്ന ഒരു രീതി ദൈവം ഇന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. എന്തെന്നാൽ ദൈവത്തിന്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താതെ സൃഷ്ടിജീവജാലങ്ങളെ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവത്തിന്റെ ശക്തിയും ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അങ്ങനെ നമ്മൾ കാരണം ദൈവം വരെ നിന്ദ്യമായ വികാരങ്ങൾക്ക് വിട്ടുകൊടുത്ത്, അവരുടെ എല്ലാ സ്വഭാവ ദൂഷ്യങ്ങൾക്കും വിട്ടുകൊടുത്ത്, ലോകത്തിന്റെതായ എല്ലാ അസ്വസ്ഥ എല്ലാ തിന്മകൾക്കും നമ്മൾ വിട്ടുകൊടുക്കുന്ന ഒരു സർവശക്തനായ ദൈവത്തെ ഇന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ 1:23 പറഞ്ഞു തരുന്നു. പറ്റുമെങ്കിൽ വായിച്ച് മനസ്സിലാക്കുവാൻ നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയാതെ പോയ അവസരങ്ങളെ ഓർത്ത് നമുക്ക് അനുതപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.